എന്റെ മുത്തച്ഛൻ ഹൈവേയുടെ അടുത്തുള്ള സ്ഥലം വിറ്റ് എന്റെ അച്ഛനെ തകർത്തില്ലേ, അതുപോലെ റോഡിന്റെ അടുത്തുള്ള ഈ കുളം വിറ്റ് ഞാൻ എന്റെ അച്ഛനെ പിന്നെയും തകർക്കും. സാർ, ഇതാണ് നമ്മുടെ കുളം.
ഓ.
ഈ കുളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിന്റെ നേരെ മുന്നിലാണ് റോഡ് പോകുന്നത്.
എന്തായാലും എനിക്ക് ഈ കുളം ഇഷ്ടപ്പെട്ടു. എന്നാ ചെക്ക്.
ആ ഡോക്യുമെന്റ്സ്. ശരി, ഓക്കെ.
എനിക്ക് ലാഭത്തിലൊരു കൊള കിട്ടി. ഇവിടെ മണ്ണടിച്ചൊരു ഫ്ലാറ്റാ പണിയണം.
എടി, 2 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അയാൾ കച്ചവടം ഉറപ്പിച്ചല്ലോ. അത് അയാൾക്ക് ലാഭാണോ? നമ്മളെ പറ്റിച്ച അയാള്.
ശരിയാണല്ലോ. വാ സാറേ, കുളത്തിന്റെ കച്ചവടം നമ്മൾ ഉറപ്പിച്ചു. പക്ഷെ ഈ കുളത്തിലുള്ള കുളവാഴ, വെള്ളം, മീന് അതിന്റെ ഒന്നും കച്ചവടം നമ്മൾ ഉറപ്പിച്ചില്ല.
ആ, അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാ. പക്ഷെ എനിക്ക് അതിനുള്ള ബഡ്ജറ്റ് ഇല്ല. ഒരു കാര്യം ചെയ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുളവാഴയും വെള്ളവും മീനും ഒക്കെ എന്റെ കുളത്തിൽ നിർത്ത് മാറ്റിക്കോ. ഇല്ലെങ്കിൽ ദിവസം 1000 രൂപ വെച്ച് തരേണ്ടി വരും.
ഞാൻ വെറുതെ പറഞ്ഞതാ.
പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞതല്ല.